പുരാണങ്ങളിൽ നമ്മളെ ദേവന്മാർ അസുരന്മാർ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? അതിൻ്റെ കഥകളൊക്കെ വളരെയധികം രസകരമാണ്, നമ്മൾ പലരും അറിയുന്നതുമാണ്. അതെല്ലാ മതത്തിലാണെങ്കിലും ആ രീതിയിലുള്ള ദേവന്മാരും പിന്നെ അസുരന്മാരൊക്കെ ഉണ്ട്. അതായത് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ, നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളെ സഹായിക്കുന്ന ആൾക്കാർ, മനസ്സിൽ നമ്മളെപ്പറ്റി ചിന്തകളുള്ള ആൾക്കാർ നമ്മൾക്കൊരു ദേവതുല്യരായിട്ട് കണക്കാക്കാം. അതുപോലെ തന്നെ നമ്മൾക്കെതിരെ പ്രവർത്തിക്കുക, നമ്മളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക, അങ്ങനെയുള്ള ആൾക്കാരെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു അസുരഗണത്തിലും പെടുത്താം. എന്തായാലും ചിലപ്പോഴെൻ്റെ മനസ്സിൽ ഈ ചിന്ത വരാറുണ്ട്, നമ്മുടെ അടുത്ത നമ്മളെ നമ്മളെപ്പോലെ തന്നെ നമ്മളോട് പെരുമാറുന്ന, നമ്മളത്രയും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഫ്രണ്ട്സ് എന്തായാലും നമ്മൾക്ക് ദൈവതുല്യം ആയിട്ടുള്ള, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ നമ്മൾക്ക് ദൈവതുല്യമായിട്ടുള്ള ആൾക്കാരായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് നമ്മൾക്ക് വിടാം, പോർഷൻ വിടാം. പിന്നെയുള്ള ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മുടെ ശത്രുക്കളാണ് എന്ന് കൂട്ടാം. അത് ഈ പേഴ്സൻറ്റേജ് വേരി ചെയ്യാം കേട്ടോ. അത് ഓരോരാളുടെ ഇതിനനുസരിച്ച് പേഴ്സണാലിറ്റി അനുസരിച്ച് ഇടപഴകുന്ന രീതിയൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ അംശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. എന്തായാലും ഇനിയിപ്പോൾ ശത്രുക്കളെ മാത്രം എടുക്കുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് എടുക്കണ്ട, ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ് ആയിക്കോട്ടെ, ഫിഫ്റ്റി പെർസെൻറ്റേജ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് മൂന്ന് തരത്തിലുള്ള ശത്രുക്കളാണുള്ളത്. ഒരു തരത്തിലുള്ള ശത്രുക്കൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് ശത്രുത ഉണ്ടാകാം, മനസ്സിൽ ശത്രുതയുണ്ട്, ചിലപ്പം നമ്മളോട് ദേഷ്യം ഉണ്ടാകാം, അസൂയ ഉണ്ടാകാം ചില കാര്യങ്ങളിൽ. പക്ഷേ എങ്കിലും അവരത് പുറമേ അതൊന്നും കാണിക്കാതെ ഒരു ശത്രു നമ്മൾക്കറിയാം അവർക്ക് നമ്മളോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, ചെറിയൊരു ശത്രുതയുണ്ട്, ആ ഒരു ഗണത്തിലുള്ള ശത്രുത അത് നമ്മൾക്ക് വലിയ ഉപദ്രവമൊന്നുമില്ല. കാരണം അവർ നമ്മൾക്കെതിരെ വലുതായിട്ട് ചെയ്യാനൊന്നും പോകുന്നൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് ബുദ്ധിമാന്മാരാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മൾക്കെതിരെ ഒന്നും പറയില്ല. പലപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇരുന്നിട്ടുള്ള ശത്രുക്കളാകാനും മതി അവർ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പുകഴ്ത്തും. അപ്പോൾ നമ്മൾ നമ്മൾക്ക് തന്നെ അറിയാം നമ്മളത്ര ചില കാര്യങ്ങൾ നമ്മളത്ര നന്നായി ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും അവർ നന്നായി പാടും, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ നിങ്ങളങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾക്ക് വലിയ ബുദ്ധി നിലവാരമില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൊങ്ങും. എന്തായാലും ഉദ്ദേശം മാറ്റമൊന്നുമല്ല, നമ്മൾ പൊക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുകഴ്ത്തലെപ്പോഴും ഒരു മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് അത്ര വലിയ ഗുണമുള്ള സംഭവമല്ല. കാരണം പുകഴ്ത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചിലപ്പോൾ വിചാരിച്ചു നമ്മൾ ഇത്രയ്ക്ക് വലിയ സംഭവമാണെന്ന്, അതൊന്നും ആയിരിക്കില്ല. അപ്പോൾ അങ്ങനെ അവർ ബുദ്ധിപൂർവ്വം നമ്മളെ പുകഴ്ത്തി നമ്മുടെ വളർച്ചേനെ തടസ്സപ്പെടുത്തും. അത് രണ്ടാമത്തെ ഒരു കാറ്റഗറി. മൂന്നാമത്തെ കാറ്റഗറി, പല കാറ്റഗറി ഉണ്ടാവട്ടെ, എനിക്ക് തോന്നിയ കാറ്റഗറികളാണിത്. നിങ്ങൾക്ക് വിയോജിക്കുന്ന യോജിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു അഭിപ്രായങ്ങളുണ്ടാകാം. കാരണം ഇവിടെ കോടാനുകോടി ജനങ്ങളുടെ സ്ഥലത്ത്, അല്ലെങ്കിൽ പിന്നെ കോടിയിലധികം എത്രയോ കോടി ജനങ്ങളുള്ള ഈ ലോകത്ത് ഓരോ ആത്മാക്കൾക്കും ഓരോരോ തരത്തിലുള്ള തോട്ട് പ്രോസസ്സായിരിക്കും, ചിന്താ രീതികളായിരിക്കും. അപ്പോൾ ഈ മൂന്നാമത്തെ കാറ്റഗറി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് നമ്മുടെ കുറച്ചൊരു ബുദ്ധി നിലവാരം കുറഞ്ഞ നമ്മുടെ ശത്രുക്കൾ, അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കും. അത് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യും. ചിലപ്പോൾ പബ്ലിക്കായിട്ട്, പരസ്യമായിട്ട് ഏതെങ്കിലും ഒരു രീതിയിൽ പിന്നെ നമ്മളെ അപമാനിക്കും, അവഹേളിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ പിന്നെ അപമാനം കൊള്ളുമ്പോൾ നമ്മളത് നമ്മുടെ മനസ്സിൽ തട്ടും. അപ്പോൾ മനസ്സിൽ തട്ടുന്ന സമയത്ത് നമ്മൾ ചെയ്ത ചില കാര്യങ്ങൾ തീരെ ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ തീരെ ഗുണം പോരാ, ഗുണമുണ്ടെങ്കിലും ഗുണം പോരാ എന്ന് പറഞ്ഞാൽ അവരങ്ങനെ അവഹേളിക്കും. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഈ നമ്മളെ വിമർശിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല, നമ്മൾക്ക് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളതല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പരസ്യമായിട്ട് അപമാനിക്കപ്പെടുക, എല്ലാ രീതിയിലും സമൂഹ മധ്യത്തിൽ ഒരു ഒന്നിന് കൊള്ളാത്തവനായി മുദ്ര കുത്തുന്ന രീതിയിൽ കുറച്ച് പേര് ശ്രമിച്ചിട്ടുണ്ടാകുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയൊരു മോട്ടിവേഷനായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എപ്പോഴാണ് നമ്മൾ അപമാനിതനാകുന്നത്? അപമാനിക്കപ്പെട്ട ഒരാൾ പിന്നെ ആത്മാഭിമാനമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ബുദ്ധി നിലവാരമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഉയർന്ന് മുകളിൽ വരും. ഈ ശത്രുക്കളുടെ മുകളിൽ അദ്ദേഹം വിമാനത്തിൽ കയറുന്ന പോലെ മുകളിലേ പോകും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥ ശത്രുക്കൾ ആര്? അപ്പോൾ ഈ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ശത്രുക്കൾ പലപ്പോഴും നമ്മൾക്ക് ഗുണമാണ് ചെയ്യുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളുടെ ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യൻ അതിൻ്റെയും മുകളിൽ ശ്രമിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധി കൊണ്ട് ഈ പറഞ്ഞ പിന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ മുകളിൽ പറക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഈ ശത്രുക്കൾ തന്നെയാണ് പലപ്പോഴും നമ്മൾക്കൊരു മിത്രത്തിൻ്റെ ഗുണം ചെയ്യുന്നത്. കാരണം ശത്രു അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആത്മാഭിമാന ബോധമുള്ള ഒരാൾക്ക് കയറി കയറിയേ പറ്റുള്ളൂ, അത് പ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ബന്ധുക്കളും വേണം, അല്ലെങ്കിൽ എന്താണ് അപ്പോഴും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സുഹൃത്തുക്കളെ പോലെ തന്നെ പലപ്പോഴും പ്രിയപ്പെട്ടവരാണ് ഇതുപോലെയുള്ള ശത്രുക്കൾ. Okay, thank you.